അവിടെ ആ കോമ്പൗണ്ടിൽ തന്നെ പള്ളി നിങ്ങൾക്ക് കാണാം. അതുകൂടാതെ ആ പൊതുവിദ്യാലയത്തിലെ മുസ്ലിം കുട്ടികൾ അവർ തലയിൽ തൊപ്പി വെച്ചിട്ടാണ് നടക്കുന്നത്. ഇപ്പോഴും അങ്ങനെയാണെന്നാണ് എൻ്റെ വിചാരം. കാരണം പണ്ടങ്ങനെയായിരുന്നു. ഈ അടുത്തൊന്നും ഞാനത് അങ്ങോട്ട് പോയിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അവിടുത്തെ ടീച്ചേഴ്സ് പോലും ക്ലാസ്സിൽ തൊപ്പി വെച്ചിട്ടാണ് പോകേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നത്. എന്തായാലും എൻ്റെ വാപ്പ അവിടെ ജോലി ഇരുന്ന് ചെയ്തിരുന്ന സമയത്ത് വാപ്പ അവിടെ ചോദിച്ചു, നിങ്ങൾക്കില്ലാത്ത നട്ടെല്ല് എൻ്റെ വാപ്പാക്കുണ്ടായിരുന്നു. വാപ്പ ചോദിച്ചു, ഇത് പൊതുവിദ്യാലയമാണ്, ഞാനിവിടെ ജോലി ചെയ്യുന്നത് കെ എസ് ആർ റൂൾസിൻ്റെ ഭാഗമായിട്ട് കെ ഇ ആർ ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അത്തരത്തിലൊരു യൂണിഫോം അതിൻ്റെ ആവശ്യകത ഇതിലെവിടെയും പറയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ വെള്ളയും വെള്ളയും ഇട്ട് തലയിൽ തൊപ്പിയും വെച്ച് സ്കൂളിൽ വന്ന് പഠിപ്പിക്കാൻ എന്നെ കിട്ടില്ല. എനിക്ക് എൻ്റെ വേഷമുണ്ട്, മാന്യമായ വേഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൊപ്പി വെക്കാതെയാണ് വാപ്പ പോയിരുന്നത്. വാപ്പ വെള്ളയും വെള്ളയും ഇടുന്നതിന് പകരം നല്ല കോഡ്രോയ് പാൻസും ടീഷർട്ടും ഇട്ടിട്ടാണ് സ്കൂളിൽ പോയി പഠിപ്പിച്ചിരുന്നത്.